മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ അനുമോൾ, ആദില, നൂറ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനുമോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ആദിലനോട് പറയുന്നത്, നാല് പേർക്ക് കഴിക്കാനുള്ള ചോറ് ബാക്കി വന്നിട്ടുണ്ട്. ലക്ഷ്മി അരി എടുക്കുന്ന സമയത്ത് ഞാൻ ലക്ഷ്മിനോട് പറഞ്ഞതാണ് ഇത്രയും അരി എടുത്തിടേണ്ട ആവശ്യമില്ല, അത് വേസ്റ്റ് ആവുമെന്ന്. ആ സമയത്ത് അവൾ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് എൻ്റെ നേർക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, അനുമോൾ അനുമോളുടെ കാര്യം നോക്കിയാൽ മതിയെന്ന്. ഇപ്പം കണ്ടോ, നാല് പേർക്ക് ചോ കഴിക്കാനുള്ള ചോറ് ബാക്കിയുണ്ട്. പിന്നെ ഒരു ബൗള് ചോറ് ഇന്നലത്തതും ബാക്കിയിരിക്കുന്നുണ്ട്. ഇതൊക്കെ ആര് കഴിക്കാൻ? ഇതൊക്കെ വെറുതെ വേസ്റ്റ് ആവുന്നല്ലേ? റേഷൻ വരുന്നുണ്ടെന്ന് കരുതി ഇങ്ങനെ വേസ്റ്റാക്കാൻ പാടുണ്ടോ? അറിയില്ലെങ്കിൽ അറിയില്ലാത്തവരോട് ചോദിക്കുക. അത് അവളെ കൊണ്ട് തന്നെ നീ കഴിപ്പിക്കണമെന്ന് അനുമോളോ ആദിലനോട് പറയുന്നുണ്ട്. ആ അവളെ കൊണ്ട് തന്നെ ഞാൻ കഴിപ്പിക്കുന്നുണ്ട്, അതെന്താണെങ്കിലും കഴിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം ഫുഡിൻ്റെ വില എന്താണെങ്കിലും അറിയട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആദില പറയുന്നുണ്ട്, എന്താണെങ്കിലും എനിക്കൊരു ദിവസം ഒരു ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് എനിക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അനുമോൾ പറയുന്നുണ്ട്, ഇന്ന് ഇന്ന് തന്നെ കണ്ടില്ലേ, ഇന്ന് നമുക്കെല്ലാവർക്കും ഫുഡ് തന്ന സമയത്ത് ചോറ് എല്ലാവർക്കും കൂടുതൽ തന്നിട്ടുണ്ടായിരുന്നു. നീ ആ ബാക്കി ചോറൊക്കെ എന്താ ചെയ്തത്? എനിക്ക് കുറേ ചോറുണ്ടായിരുന്നു, കഴിച്ചിട്ടും കഴിച്ചിട്ടും തീർന്നതേ ഇല്ല. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇന്ന് ചോറ് കൂടുതലാണ് നമുക്ക് തന്നിരിക്കുന്നതെന്ന്. ബിന്നിനോടൊന്ന് ചോദിച്ചൂടെ? അവിടെ ബിന്നി നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ അറിയാ അറിയുന്നവർ ആരോടെങ്കിലും ഒന്ന് വന്ന് ചോദിക്കണ്ടേ? ഞാൻ കണ്ടതാണ് അവൾ ആ കവറിൽ നിന്നെടുത്ത് അങ്ങനെ ഇടുന്നത്.